ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ പാഞ്ചും കുട്ടികളും കൂടെ കളിക്കലും കടിക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റം അടിക്കുന്ന സമയത്ത് രണ്ട് സൈഡും ഇങ്ങനെ അടിച്ചു വിടുകയാണ് കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടികൾ എന്ത് ചെയ്യും അറിയോ, അവരിങ്ങനെ അതും ഇതും ഓടിയിട്ടും ചാടിയിട്ടും ആ മണ്ണിനെ മുഴുക്ക പരത്തി അങ്ങനെ നമ്മൾ കൂട്ടി ഒതുക്കി വെച്ചതിനെയൊക്കെ പരത്തി അങ്ങോട്ട് വിടും കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റം അടിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ചായ പിന്നെ നമ്മുടെ മുറ്റമൊന്നും കഴുകുന്നില്ല കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല വേനൽക്കാലവും നല്ല ചൂടുമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പാലക്കാട് ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓരോ സ്ഥലത്തും ആൾക്കാർക്ക് കുടിക്കാൻ പോലും വെള്ളമില്ല കേട്ടോ. കുടിക്കാൻ വെള്ളമില്ല, കുളിക്കാൻ വെള്ളമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളുള്ള വെള്ളത്തിനെ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ നമ്മുടെ മുറ്റമൊന്നും ഇപ്പോൾ കഴുകാറില്ല കേട്ടോ. വെള്ളം വെറുതെ വേസ്റ്റ് ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ നമുക്കും. വെള്ളത്തിന് വെള്ളം ഇല്ലാണ്ടാകുമ്പോഴാണ് അതിൻ്റെ വളരെ കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ട് അറിയാറുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ മുറ്റം കഴുകൽ തൽക്കാലം അങ്ങോട്ട് നിർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം വന്നിട്ട് നമ്മൾ കുറച്ച് കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ചന്ന. അപ്പോൾ അത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ചായ കുടിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ചായയൊക്കെ നമ്മൾ ഉള്ളിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. കറണ്ടടുപ്പിൽ ചായ വെച്ചു. അതൊക്കെ വെച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ മുറ്റം അടിക്കാനും അതിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വരുമ്പോഴേക്കൊക്കെ നമ്മുടെ ചായ റെഡിയാവുമല്ലോ. അങ്ങനെ നമ്മൾ വന്നിരുന്ന ചായയൊക്കെ ഒന്ന് കുടിച്ചാണ്. അതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് മാവ് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഗോതമ്പ് മാവ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചപ്പാത്തിയും ഒരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ കറി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അക്ഷയ അവിടെ നിന്ന് വർത്തമാനം പറയാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ നമ്മൾ മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 4 ആപ്പിൾ തക്കാളി, 3 പച്ചമുളക്, കുറച്ച് മല്ലിത്തല കേട്ടോ. ഇതെല്ലാമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ നമ്മുടെ ചന്ന നമ്മൾ അപ്പുറത്തടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും വെന്ത് വന്നിട്ടില്ല. അപ്പോൾ 2 വിസിലും കൂടെ അടിക്കട്ടെ വേണ്ടി ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. നന്നായി വേവുന്നതിനുള്ളിൽ നമ്മുടെ മസാലയൊക്കെ റെഡിയായി വരുമ്പോഴേക്കും നമ്മുടെ ചന്ന വെന്ത് വരും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ മൺചട്ടിയൊക്കെ ഒന്ന് അടുപ്പിൽ വെച്ചതിന് ശേഷം പിന്നെ അരച്ചെടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തക്കാളി കേട്ടോ, ആപ്പിൾ തക്കാളി ആകുമ്പോൾ എന്തറിയോ ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിന് തക്കാളിയുടെ പുളിപ്പ് കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അത് പറഞ്ഞാൽ നമ്മൾ സാധാരണ തക്കാളി എടുക്കുമ്പോൾ ഓവർ പുളിപ്പാകും കേട്ടോ. ആപ്പിൾ തക്കാളി ആകുമ്പോൾ ഒരു സ്വീറ്റും ഒരു ചെറിയൊരു പുളിയും എല്ലാം ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ 4 തക്കാളി, 3 പച്ചമുളക്, ഒരു കുഞ്ഞിപ്പിടി മല്ലിത്തല, പിന്നെ കുറച്ച് കുരുമുളക്, ഇതെല്ലാം കൂടെ വെള്ളം ഒഴിക്കാണ്ട് വേണം കേട്ടോ നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇതിൽ കുറച്ച് പുതിന കൂടെ ചേർക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ പുതിന ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് ചേർക്കാണ്ടിരുന്നത്. പിന്നെ ഞാൻ മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് പിന്നെ ഒരു 0.75 സ്പൂണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിന് ആവശ്യമായിട്ടുള്ളത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടിക്ക് പ്രത്യേകിച്ച് കണക്ക് പറയുന്നില്ല, നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം. നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. എന്താ പറയുക, നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുപോലെ കുരുമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിരുന്നിട്ട് അങ്ങനെ വെന്ത് വരട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ ഏട്ടൻ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരണം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മളിത് വേല സമയത്ത് ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ നമുക്കത് ആ സമയത്ത് വയ്യാത്ത കാരണം ചെയ്യാൻ പറ്റിയില്ല എന്ന്. അപ്പോൾ ആൾ ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞാണ് കേട്ടോ. അടുക്കള ഫുള്ളായിട്ട് തന്നെ നല്ല പൊടി അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ പൊടി പറ്റാത്ത കാരണം അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാനേ പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഏട്ടനൊന്ന് ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം വന്നിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഒന്ന് തൊലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനുള്ളിൽ തന്നെ നോക്കുമ്പോണ്ട് നമ്മുടെ പാഞ്ചു അല്ല ഒരു സൗണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഓടിപ്പോയി നോക്കുമ്പോണ്ട് നമ്മുടെ പാഞ്ചു നായിനെ ഓട്ടിക്കണം കേട്ടോ. ഇന്നും ഇപ്പം അന്നത്തെ ആ സംഭവത്തിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് നായ്ക്കൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നായിനെ ഓട്ടിക്കുന്നതാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഞാൻ കുട്ടികളെ നോക്കിയപ്പോണ്ട് അവർ രണ്ടുപേരും അപ്പുറത്തുള്ള ഒരു കുട്ടി പുളിയുണ്ട് കേട്ടോ, അതിൻ്റെ മേലെ നിറയെ കയറിയിരിക്കുന്നു കേട്ടോ. പുറത്തുനിന്ന് പോയി നോക്കുമ്പോണ്ട് എത്രയേ നായ്ക്കൾ, നിറയെ നായ്ക്കൾ കേട്ടോ. അപ്പോൾ അതിനെ അങ്ങോട്ട് ഓട്ടിച്ച് വിടുമായിരുന്നു കേട്ടോ അവൾ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ അവരെയൊക്കെ നോക്കിയിട്ട് തിരിച്ച് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ കൂട്ടാൻ്റെ മസാലയൊക്കെ നന്നായി തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പൂച്ചയ്ക്കും പൂച്ചക്കുട്ടികൾക്കൊന്നും കുഴപ്പമൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവർ സേഫായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ വേവിച്ച് വന്നിട്ടുള്ള നമ്മുടെ കടല ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതോടൊപ്പം തന്നെ നമ്മൾ ചതച്ചിട്ടുള്ള കുറച്ച് വെളുത്തുള്ളി അതങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചയായി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് ഇനി ഇത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ കിടന്നിട്ട് നന്നായി തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ പോയി നോക്കുമ്പോണ്ട് നമ്മുടെ പൂച്ചക്കുട്ടികളും പൂച്ചയും മേലൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് അവരെ അങ്ങോട്ട് വിളിച്ചപ്പോൾ പിന്നെ അവർ ഓരോരാളായിട്ട് അങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. ഇറങ്ങി വന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് അവർക്ക് വെള്ളമൊക്കെ കുടിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് സമയത്തും ഇനിയിപ്പോൾ വീണ്ടും പൂച്ചകളെ പിടിച്ചിട്ട് പോകുമോയെന്നറിയില്ല കേട്ടോ. അത്രയും നായ്ക്കളുണ്ട് കേട്ടോ നമ്മുടെ അവിടെ.
അന്ന് നായയെ അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ നായ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണുമ്പോഴൊക്കെ ഓട്ടിച്ച് വിടുന്നുണ്ട്, അതുപോലെ പാഞ്ചും ഓട്ടിച്ച് വിടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് തന്നെ അതുപോലെ നമ്മുടെ കൂട്ടാനൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള കിച്ചൺ സ്റ്റാൻഡൊക്കെ കൊണ്ടുവന്ന് പുറത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നന്നായി തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുമ്പോഴേ നമ്മുടെ അടുക്കള ഒന്ന് വൃത്തിയായിട്ടിരിക്കുള്ളൂ. നമുക്ക് ഇങ്ങനൊരു പ്രശ്നമായ കാരണം അത് കറക്റ്റായിട്ട് ചെയ്യാനേ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ അതിന് ശേഷം പിന്നെ കുറച്ച് പയറൊക്കെ ഒന്ന് അതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെളിയിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്താ ഓർമ്മ വരുന്നത് പറഞ്ഞാൽ, നമ്മളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് മണ്ണെണ്ണ വിളക്കിലാണല്ലോ നമ്മളപ്പൊക്കെ വെളിയിലിങ്ങനെ മണ്ണെണ്ണ വിളക്ക് വെച്ചിട്ടും അതുപോലെ വെളിയിൽ അടുപ്പ് പിടിച്ചിട്ടും അതിലായിരിക്കും നമ്മൾ കൂടുതലും കുക്ക് ചെയ്യാറുള്ളത് അമ്മമാരൊക്കെ. അപ്പം എന്താ പറഞ്ഞു വെച്ചാൽ ഈ ചപ്പലൊക്കെ ഇട്ടിട്ടായിരിക്കും കേട്ടോ നമ്മുടെ ഇത് കുക്ക് ചെയ്യാറുള്ളത്. അത് അതിലിങ്ങനെ അടുപ്പിലിങ്ങനെ വെന്ത് വരുമ്പോൾ അതിൻ്റെ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഒരു പ്രത്യേകമാണ് കേട്ടോ. അത് അങ്ങനെയുള്ള അടുപ്പ് മാത്രമല്ല കേട്ടോ, പിന്നെ നമ്മുടെ ഈർച്ചപ്പൊടി അടുപ്പ് പറയും, അങ്ങനെ ഒരു അടുപ്പ് കൂടിയുണ്ട്. അതിലും കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഭക്ഷണത്തിന്. അതിൽ കുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ചപ്പിൻ്റെ ഇലയൊന്നും പറ്റില്ല കേട്ടോ, ശരിക്കും വിറക് തന്നെ വേണം. നമ്മൾ ഈ മണ്ണെണ്ണയൊക്കെ കുറച്ച് ഒഴിച്ച് കുറച്ച് കത്തി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഈർച്ചപ്പൊടി നന്നായി തന്നെ കത്തി കത്തി വരും കേട്ടോ. അതിലൊക്കെ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ നമുക്ക് വരാറുള്ളത്. ഇന്നിപ്പം നമ്മളിങ്ങനെ വെളിയിൽ കുക്ക് ചെയ്യുമ്പോൾ ആ പഴയൊരു ഓർമ്മയാണ് കേട്ടോ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതും വൈകുന്നേരങ്ങളിൽ അമ്മ ഇങ്ങനെ ഇടയ്ക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഈർച്ചപ്പൊടി അടുപ്പിൽ ദോശക്കല്ല് വെച്ചിട്ട് ചപ്പാത്തിയൊക്കെ പരത്തി അതിലുണ്ടാക്കിയെടുക്കും കേട്ടോ. കറിയും അതിൽ തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോഴും നമുക്ക് അതാണ് കേട്ടോ ഓർമ്മ വരിക, ആ മണ്ണെണ്ണ വിളക്കും ആ ഒരു ഈർച്ചപ്പൊടി അടുപ്പും. ഇപ്പൊന്നും അങ്ങനെ ആരും ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടോ. ഇപ്പം തന്നെ വെളിയിലെ അടുക്കളയും വെളിയിലെ അടുപ്പും ഒക്കെ അപൂർവമായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ തന്നെ ഇപ്പോൾ വെളിയിൽ അടുപ്പുണ്ടായിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നും ഉപയോഗിക്കാറില്ലല്ലോ. ഒന്ന പോലെ തന്നെ എന്താ പറയുക, ഡെവലപ്മെൻറ്റ് വരുംതോറും നമ്മുടെ ജീവിതശൈലിക്കും രീതിക്കും ഒക്കെ മാറ്റം വരും കേട്ടോ. അപ്പോൾ ഇത് കഥയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ കൂട്ടാൻ നന്നായി തിളച്ച് എണ്ണയൊക്കെ നല്ലപോലെ പിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പ്രത്യേകിച്ച് ഇതിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇരിക്കും തോറും ഇത് കുറച്ചുകൂടെ ഒന്ന് കുറുകും കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ കറിയാണ്. കുറച്ചൊന്ന് തിളപ്പിച്ച് വറ്റിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴാണ് ഇതിന് കറക്റ്റായിട്ട് ടേസ്റ്റ് കിട്ടാറുള്ളത് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ആലോചിക്കും കേട്ടോ, നമ്മുടെ ഈർച്ചപ്പൊടി അടുപ്പിലെ ചപ്പാത്തി, അതുപോലെ നമ്മുടെ വിറകടുപ്പിലെ ചപ്പാത്തി. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ ഇതുവരെ സാധിച്ചിട്ടുമില്ല, നമ്മൾ ചെയ്തിട്ടുമില്ല കേട്ടോ. ഒന്നാമത്തത് ഈ കരി പിടിച്ച പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കണ്ടേ എന്നുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ.
ഞാൻ ആദ്യമൊക്കെ ചോറൊക്കെ അടുപ്പിൽ വെക്കുകയായിരുന്നു. പിന്നെ ഇങ്ങനെ വയ്യാണ്ടൊക്കെ ആയ സമയത്ത് പിന്നെ നമ്മുടെ ആ കുക്കറിൽ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് പിന്നെ അതേ ശീലമായിട്ടാണ്. പിന്നെ ഇപ്പോൾ ഇതിൽ മെനക്കെടാൻ നിൽക്കണില്ല. ഇപ്പോഴത്തെ ഈ ഓട്ടപ്പാച്ചിലും ജീവിത ശൈലിയിലൊക്കെ നമുക്ക് അടുപ്പിൽ തന്നെ എല്ലാം കുക്ക് ചെയ്യുക പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതുമാത്രമല്ല നമുക്ക് തീ പിടിപ്പിച്ചൊക്കെ കുറച്ച് കിട്ടണമെങ്കിൽ അതിന് കുറച്ച് ചുള്ളൽ ഒക്കെ അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ ചുള്ളൽ പറയാനൊന്നും കിട്ടാനില്ല. അതുപോലെ തന്നെ നമുക്ക് മണ്ണെണ്ണയില്ല. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നം കൂടാണ് കേട്ടോ ഞാൻ അടുപ്പിൽ ചോറ് വെക്കാനേ നിൽക്കാത്തത്. ഇപ്പോൾ അതുണ്ടെങ്കിൽ എന്താ പറയുക, പെട്ടെന്ന് നമുക്ക് തീ കത്തിച്ചെടുക്കാം. പക്ഷേ അതില്ലെങ്കിൽ എന്താ പറയുക, തീ കത്തി വരാനും എല്ലാത്തിനും നമുക്ക് സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തീരെയും അതിൽ ഇപ്പോൾ കുക്ക് ചെയ്യാത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം തന്നെ ചപ്പാത്തിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ കുട്ടികളൊക്കെ എണീച്ച് അവർ പാലൊക്കെ കുടിച്ചു. അപ്പോൾ അവർ പാലൊക്കെ കുടിച്ച് എല്ലാവരും കൂടെ കളിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. ഉമ്മർ തന്നെ കളിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ വേഗം തന്നെ ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടികളില്ലേ, അവരോടൊപ്പം തന്നെ ബോൾ തട്ടി കളിക്കും കേട്ടോ നന്നായിട്ട്. അവരിതുണ്ട് ചെറിയ കുഞ്ഞ് ബോൾ തട്ടുമ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികളും ഒപ്പം തന്നെ തട്ടി കളിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഈ ബോൾ കളിക്കുക, അതുപോലെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ചുരുട്ടിയിട്ട് കൊടുത്ത് അതിൽ കളിക്കുക, അതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവർ കളിയെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മൂന്നാളും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോഴേക്കും തന്നെ നമ്മുടെ അടുക്കള ക്ലീനിങ് അങ്ങനെയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാം ഏകദേശം ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഏട്ടൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഞാനും ഏട്ടനും കൂടെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അടുക്കള ഒന്ന് വൃത്തിയാക്കിയപ്പോഴാണ് കേട്ടോ നമുക്കൊരു സമാധാനമായത്. എന്താ പറയുക, അതെപ്പോഴും ഇങ്ങനെ പൊടി അധികം കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട്. അതിപ്പോൾ ഇന്നാണ് കേട്ടോ നമുക്ക് വൃത്തിയാക്കാനായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ സച്ചൂട്ടി റെഡി ആയിട്ടുണ്ട്. അവൻ ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വന്നിട്ട് 10 ദിവസമായി കേട്ടോ. 10 ദിവസം നല്ല കളിയായിരുന്നു കേട്ടോ. രണ്ടാളും കൂടി, രണ്ടാളല്ല മൂന്നാളും കൂടിയിട്ട് പോണ സമയത്ത് നമ്മുടെ പൂച്ചക്കുട്ടികളോടൊക്കെ യാത്ര പറയുകയാണ് കേട്ടോ അവൻ പോകണമെന്ന്. അപ്പോൾ ഇനി ഇടയിൽ വരാൻ പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളവിടെ വന്നിട്ട് അവൻ ഇത്ര ദിവസം വിരുന്നിരിക്കുന്നത്. അമ്മയും അച്ഛനൊന്നും ഇല്ലാണ്ട് നമ്മുടെ കൂടെ ഇരിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ നമുക്കൊരു സങ്കടം ഉണ്ടായിരുന്നു, ഇത്ര ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതല്ലേ. അപ്പോൾ ഇനി പോയിട്ട് വരാം അമ്മായി പറഞ്ഞിട്ട് എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ട് പോവുകയാണ് കേട്ടോ. അശ്വിനും കുറച്ചൊക്കെ വിഷമമായിട്ടുണ്ട് അവൻ പോയതിൽ. എന്താ പറയുക, കളിക്കാനുണ്ടായിരുന്ന ആളും പോയല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വിഷമം അവനും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ട് അവൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സച്ചു പോയിട്ടോ വീട്ടിലേക്ക്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ പിന്നെ എല്ലാവരെയും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അശ്വിൻ സച്ചു പോയ വിഷമത്തിൽ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പോട്ടെ, അവൻ അവൻ്റെ വീട്ടിലേക്ക് പോകണ്ടേ, അവന് പിന്നെ നമ്മുടെ അവിടെ വന്ന് വിരുന്നിരുന്ന് പിന്നെ അവൻ്റെ വീട്ടിലേക്ക് പോയില്ലെങ്കിൽ അവൻ്റെ അമ്മ കുറച്ച് ദിവസമായിട്ടോ പോകാൻ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ 2 ദിവസം കൂടെ ഇരിക്കട്ടെ പറഞ്ഞിട്ട് ഇരുത്തിയതാണ് കേട്ടോ. പോയാൽ പിന്നെ ഇനിയിപ്പോൾ അവർ ഇപ്പൊന്നും വരില്ലല്ലോ, ഇനിയിപ്പോൾ പിന്നെ സ്കൂൾ പൂട്ടുമ്പോഴല്ലേ വരുള്ളൂ. അപ്പോൾ ഇരിക്കുമ്പോൾ ഏതായാലും 2 ദിവസം കൂടി ഇരിക്കട്ടെ പറഞ്ഞിട്ട് ഞാനങ്ങനെ ഇരുത്തിയാണ് കേട്ടോ. ഇത് നമ്മുടെ അക്ഷയ ഇന്നലെ ഇവർക്ക് രണ്ടാൾക്കും ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള റോക്കറ്റാണ് കേട്ടോ. അപ്പോൾ അത് അശ്വിൻ കാണിച്ചു തരികയാണ്. എൻ്റെ സൗണ്ട് ആകെ ഒരു മാതിരി കേട്ടോ, അത് കറക്റ്റ് ഒരു അടച്ച സൗണ്ട് കേട്ടോ. അതത്ര നോക്കിയിട്ട് അതൊന്നും കറക്റ്റ് ആവുന്നില്ല കേട്ടോ. അപ്പോൾ വർത്തമാനം പറയുന്നത് തന്നെ പഴയ സൗണ്ടേ അല്ല കേട്ടോ, ആകെ ഒരു മുരടൻ സൗണ്ട് പോലെ ഇരിക്കുന്നുണ്ട്. എന്താ ഇങ്ങനെയെന്ന് അറിയില്ല, അത് ക്ലിയറായിട്ടേ ഇല്ല കേട്ടോ. മെല്ലെ ശരിയാവുമെന്ന് വിചാരിക്കണു. അങ്ങനെ ഞാൻ ആ സമയം കൊണ്ട് തന്നെ എല്ലാവിടെയും വേഗം തന്നെ അടിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തുടച്ചൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം തന്നെ പോയിട്ട് ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് വന്നു കേട്ടോ. അത്രയും ചൂടായിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ മേല് കഴുകലേ ഇരിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയായപ്പോൾ ഞാൻ വേഗം തന്നെ പോയിട്ട് മേലൊക്കെ കഴുകി വന്നിട്ടുണ്ട്. രാവിലെ നമ്മൾ കുളിച്ചതാണ് കേട്ടോ, എന്നിട്ടും കൂടെ ചൂടെടുക്കുന്നു. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ അടുക്കള കണ്ടോ, നന്നായി തന്നെ ക്ലീൻ ചെയ്ത് അതാത് പാത്രങ്ങൾ അതാത് പോലെയൊക്കെ വെച്ച് താഴെയൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. മേലെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട് കേട്ടോ. മൂപ്പരിങ്ങനെ ഡപ്പകൾ കിട്ടിയ പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും ഇത്രയെങ്കിലും ചെയ്ത് തന്നുവല്ലോ എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ ഉച്ചക്ക് 12:15 വരാം കേട്ടോ.